Salad കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുത്തോളൂ. പിന്നെ ഒരിക്കലും ഒരു മടി പറയില്ല. കഴിക്കാൻ നല്ല സുഖമാണ്. കാരണം ഇത് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. വളരെ തിന്നായിട്ട് ഇത് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്ലൈസറാണ് കേട്ടോ ഇത്. വളരെ ഒരു പേപ്പറിന്റെ ഒരു തിക്നെസ്സേ വരുന്നുള്ളൂ. അതിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ക്യൂക്കമ്പർ, പിന്നെ സവാള. ഇത് നമുക്ക് ഇന്ന വെജിറ്റബിൾ വേണമെന്ന് ഒരു നിർബന്ധമില്ല. റോ ആയിട്ട് കഴിക്കാൻ പറ്റിയ വെജിറ്റബിൾ ഏതൊക്കെയാണെങ്കിൽ അതൊക്കെ നമുക്കിതുപോലെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് വെക്കാം. ഒരു ബൗളിലേക്ക് മാറ്റാം. സാധാരണ salad തയ്യാറാക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടല്ലേ ചേർക്കാറ്. അപ്പം അത് പല്ലിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് കടിക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്താൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കുട്ടികൾക്കാണെങ്കിലും നല്ല പ്രായമുള്ളവർക്കാണെങ്കിലും കഴിക്കാൻ നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഒരുപോലെ നല്ല സുഖമായിട്ട് കഴിക്കാം. അപ്പം ഞാനിവിടെ ഒരു കുറച്ച് ക്യാപ്സിക്കം, ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ചിലർക്ക് ഉള്ളി ചേർക്കുന്നത് തീരെ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഓരോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്കുള്ള salad ഡ്രസ്സിങ് ചെയ്യാനായിട്ട് അതിനുണ്ടൊരു പ്രത്യേകത, നമ്മൾ ചേർക്കുന്നത് പോലെ ഇരിക്കും സാലഡിന്റെ ടേസ്റ്റ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗളിൽ ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ to 1.5 table spoon ചേർക്കാം. ഞാൻ അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ തേൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിന്റെ പകുതി മതി ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി, അങ്ങനെ ചില്ലി ഫ്ലേക്സ് അങ്ങനെയൊക്കെ ചേർക്കാം. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യുമ്പോൾ ആ സെർവ് ചെയ്യുന്ന നേരത്ത് ഇത് ഈ salad ഡ്രസ്സിങ് വെജിറ്റബിൾസിൽ ചേർത്ത് മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ അത് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചാൽ ആകെ വെള്ളപ്പൊക്കമാവും. അപ്പോൾ കഴിക്കുന്ന നേരത്ത് അതും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.